Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ശാലു മേനോൻ. നിരവധി സിനിമകളിലും സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും മിനി സ്ക്രീനിലൂടെയാണ് താരത്തെ ആരാധകർക്കെല്ലാവർക്കും ഏറെ പരിചയം. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് താരം. താരം തന്റെ ഡാൻസ് വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അഭിനയത്തിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത ശാലു മേനോൻ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലൂടെയാണ് വീണ്ടും തിരിച്ചെത്തിയത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലെ വില്ലത്തി കഥാപാത്രത്തെയായിരുന്നു ശാലു മേനോൻ അവതരിപ്പിച്ചിരുന്നത്. എങ്കിലും താരത്തിന് അതിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സജി ജി നായരായിരുന്നു ശാലു മേനോന്റെ ആദ്യ ഭർത്താവ്. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു അഭിമുഖത്തിൽ വെച്ച് തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി ശാലു മേനോൻ. രണ്ടാമതൊരു വിവാഹം ഉണ്ടായിരിക്കുമോ എന്ന അവതാരകന്റെ ചോദ്യത്തിനായിരുന്നു ശാലു മേനോൻ മറുപടി നൽകിയത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഞാൻ ഡിവോഴ്സായി. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഞാൻ ഡിവോഴ്സ്ഡ് ആണ്. രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തടസ്സങ്ങളൊന്നുമില്ല. എന്നെ നന്നായി മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി വന്നാൽ തീർച്ചയായും വിവാഹം കഴിക്കും. പ്രണയത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്നെ നന്നായി മനസ്സിലാക്കുന്ന ഒരു വ്യക്തി വന്നാൽ തീർച്ചയായിട്ടും ഞാൻ വിവാഹം കഴിക്കും. ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവതിയാണ്. ദൈവം എനിക്കൊരു തൊഴിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ആ തൊഴിലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്ത് ഞാൻ മുന്നോട്ട് ജീവിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് ഒരു കൂട്ട് പ്രധാനമാണ്. എൻ്റെ ആദ്യ വിവാഹം പരാജയമായിരുന്നു. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ കൂടെ നിന്നത് എൻ്റെ അമ്മയും അമ്മൂമ്മയുമായിരുന്നു. എന്നാൽ ഇനിയൊരു കൂട്ട് വേണം. എന്നെ നന്നായി മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളായാൽ മതി. അധികം സൗന്ദര്യമൊന്നും വേണ്ട. സൗന്ദര്യത്തിന് പ്രാധാന്യവും നൽകുന്നില്ല. ശാലു മേനോന്റെ ഭാവി വരൻ ആരായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരെല്ലാവരും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സജി ജി നായരായിരുന്നു ശാലു മേനോന്റെ ആദ്യ ഭർത്താവ്. ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോക്ക്ഡൗൺ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പിരിയില്ലായിരുന്നുവെന്ന്. ഞങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായില്ല. എല്ലാം നഷ്ടപ്പെട്ട് ഇനി ഒന്നുമില്ല എന്നൊരു സാഹചര്യത്തിലൂടെയായിരുന്നു ഞാൻ കടന്നുപോയത്. ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ ചിന്തിച്ചു പോയിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. ആ സമയത്തായിരുന്നു കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലേക്ക് അവസരം ലഭിച്ചത്. പിന്നീട് അതുമായി മുന്നോട്ടു പോയി.